ലോ ഓഫ് അട്രാക്ഷൻ ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സ് യൂസ് ചെയ്യാം, ഐ എന്ന് ടൈപ്പ് ചെയ്യാം. ലോ ഓഫ് അട്രാക്ഷൻ എന്ന വാക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടിയാണ്, നിങ്ങൾ ഓഡിയൻസിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പൊ എല്ലാവരും കേട്ടിട്ടുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ ആദ്യമായിട്ട് കേൾക്കുന്ന ആരുമില്ല. Happy to hear that. Okay, so കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഓർമ്മയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. എനിബഡി? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തതെന്നുള്ളത്?
Myth myth.
Myth. Okay, എന്തൊക്കെയായിരുന്നു മിത്തിൽ നമ്മൾ സംസാരിച്ചിരുന്നത്? ഏതൊക്കെ പോയിന്റുകളാണ്? ആർക്കെങ്കിലും അറിയോ എന്താണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്? എനിബഡി?
മൈൻഡ് സെറ്റ് ചെയ്യുന്ന richness is mind set.
Richness is a mindset. Okay, then വേറെ ലോ ഓഫ് അട്രാക്ഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് കേട്ട് പോവാനുള്ള ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഓക്കെ, കേട്ട് പോവാനുള്ള ഒരു കാര്യമില്ല, എല്ലാം ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ മാത്രം റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മളായിത്തീരും. അപ്പൊ നമ്മുടെ ചിന്തകളെ, നമ്മൾ ചിന്തിക്കുന്നതെല്ലാം നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, എസ്പെഷ്യലി അത് ഫീലിങ്സ് കൂടെ വരുമ്പോൾ. അപ്പൊ ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഈ ഒരു സബ്ജക്റ്റ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എടുക്കാനുള്ള കാരണം വെച്ചാൽ ഇത് നമ്മുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും എത്ര ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാലും പിന്നെയും നമ്മൾ പഠിച്ചതിൻ്റെ അപ്പുറത്ത് പഠിക്കാനുള്ള ആളായിരിക്കും. ഞാൻ തന്നെ പറയാനുള്ളത്, എനിക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ട് ഒരു വൺ പെർസെൻറ്റേജ് എങ്ങാനും മനസ്സിലായിട്ടുണ്ടെന്നാണ്. Okay, that's mean ninety nine percentage നമ്മൾക്ക് അത് ഇനിയപ്പോൾ എൻ്റെ ക്ലാസ്സുകൾക്ക് അപ്പുറത്ത് മറ്റുള്ള നല്ല യൂട്യൂബേഴ്സ്, അതേപോലെ മറ്റുള്ള നല്ല പുസ്തകങ്ങൾ ഒക്കെ പഠിച്ച് ഇതുമായിട്ട് ഇങ്ങനെ അലൈൻ ചെയ്ത് കണക്റ്റഡ് ആയി നിൽക്കുന്ന ആളുകൾക്കാണ് പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് അതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Thank you. Okay, positive mind സെറ്റോട് കൂടിയിട്ട് അതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ സത്യം. അപ്പം
ഗ്രിറ്റിനെ കുറിച്ച് പറഞ്ഞു സാറേ.
എന്താണ്
Grit grit
grit? പിന്നെ
Your total commitment rewards long time long time goal. Grit എന്ന് പറഞ്ഞാൽ പാഷൻ, നമുക്ക് നേടേണ്ട നമ്മളൊരു പാഷനായി എടുത്ത് അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക.
ഉം ഓക്കെ,
ഉം അതിനെ പറ്റി പറഞ്ഞു.
സോ നമ്മൾ അതിലേക്ക് വരാം. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളുകൾക്കായിരിക്കും ഇത് റിസൾട്ടായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഒരു ഷോപ്പിൽ നിങ്ങൾ ചെന്ന് ഷോപ്പിൽ ചെന്നിട്ട് അവിടുന്ന് ഒരു പുസ്തകം മേടിച്ചു, ഒരു ബുക്ക് ഷോപ്പിൽ ചെന്നു, അവിടുന്ന് ഒരാളോട് ചോദിച്ചു എന്താണ് പോസിറ്റീവ് ഔട്ട്കം തരുന്ന നല്ലൊരു ബുക്ക്. അപ്പോൾ അവിടുന്ന് ഒരാൾ പറഞ്ഞു ഓക്കെ നിങ്ങൾ പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡ് വായിച്ചോളൂ, നല്ല ബുക്കാണെന്ന് പറഞ്ഞു. നിങ്ങൾ പുസ്തകമൊക്കെ മേടിച്ചു, നിങ്ങളെ വീട്ടിൽ അലമാരയിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ will you get any result? നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുമോ? അലമാരയിൽ ആ ബുക്ക് ഉണ്ടാവും ചെയ്യും, നിങ്ങളെ ക്യാഷ് പോയിട്ടുണ്ടാവും, ശരിയല്ലേ? എന്നതുപോലെ ഈ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും കേട്ട് എന്നുള്ളതിനോ അല്ലെങ്കിൽ ക്ലാസ്സിൽ പങ്കെടുത്ത് എന്നുള്ളതോ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവാനുള്ള റീസൺ അല്ല. നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരാനും പോകുന്നില്ല. ലൈക്ക് that like that ആ ബുക്ക് നിങ്ങൾ വെക്കുന്നത് പോലെ ആയിരിക്കും അത്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു സെഷൻ കഴിയുമ്പോൾ അടുത്ത മൺഡേ ആവുമ്പോഴേക്ക്, നെക്സ്റ്റ് മൺഡേ ആവുമ്പോഴേക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതിൽ പഠിക്കുന്ന ഒരു ടൂൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ഒരു നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ടേക്ക് അവേ പോയിന്റ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഇതുണ്ട്. അപ്പം ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന I am still alive ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട്? ജസ്റ്റ് ഒന്ന് I comment ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, ഇവിടുന്ന് പഠിച്ചിട്ടുള്ള ഓഫ് അട്രാക്ഷൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഞാൻ ഇന്ന ഇത് ഇവിടുന്ന് പഠിച്ചതാണ്. അയ്യല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എന്തൊക്കെയാണ് ഇവിടുന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഞാൻ പോസിറ്റീവ് ആവുന്നതിന് വേണ്ടി ഇന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. Please share that. അയ്യല്ല, എന്ത് ടെക്നിക്കാണ് നിങ്ങൾ ഉപയോഗിക്കാറുള്ളത്? ഏത് ടെക്നിക്കാണ് നിങ്ങൾ ഉപയോഗിക്കാറുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാം. Sreekrishna still I am alive എന്ന് ഉപയോഗിക്കാറുണ്ട് അല്ലേ? നമ്മൾ മുന്നേ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ലൈഫിൽ നമ്മൾ അത്ര നെഗറ്റീവ് ആവുകയാണെങ്കിലും നമ്മളപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? എനിക്കിപ്പോൾ ഈ ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ ഈ ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്, അതെന്ത് ചെയ്യുന്നുണ്ട്? അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ് തിരിച്ചറിയാം. അപ്പൊ നമ്മൾ അപ്പൊ എന്ത് പറയാം? ജസ്റ്റ് നെഞ്ചിൽ കൈ വെച്ചിട്ട് പറയാം, oh thank you God, thank you universe, അൽഹംദുലില്ലാ, what ever it is. എന്താണ്? Still I am alive, still I am alive, ഞാനിപ്പോ ഈ ജീവിക്കുന്നുണ്ടല്ലോ. ഓക്കെ, പിന്നെ വേറെ ആൾ പറഞ്ഞു ഡിലീറ്റ്. എന്താ ഡെലീ ഡിലീറ്റ് എന്ന് പറഞ്ഞത്? നമുക്ക് എന്തെങ്കിലും ലൈഫിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് പറയാം എന്താണ്? സ്റ്റോപ്പ്, ക്യാൻസൽ, ഡിലീറ്റ്, ഏത് വേണമെങ്കിലും പറയാം. ഒരു ചിന്ത നമുക്കിങ്ങനെ വരുന്നുണ്ട്, അപ്പൊ നമുക്ക് മനസ്സിലാവാണ് ഇത് എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അപ്പം തന്നെ നമ്മൾ മൈൻഡോട് പറയണം സ്റ്റോപ്പ് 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 പറയണം.
ഓക്കെ, അല്ലെങ്കിൽ ഡിലീറ്റ് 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 എന്ന് പറയാം, അല്ലെങ്കിൽ ക്യാൻസൽ എന്ന് പറയാം. പിന്നെ ഹോപ്പനോപ്പർ ഉപയോഗിക്കുന്ന I am sorry, please forgive me, thank you, I love you ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഈ കാര്യങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ദിവ്യ അതിനെ വെച്ച് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തപ്പോൾ ലൈഫിൽ ചേഞ്ച് ചെയ്തിട്ട് ഇതൊക്കെ നമ്മൾ practice I can I will Rosily ഉപയോഗിക്കാറുണ്ട്. Okay, imagine, feel, receive, very good. Okay, ഇതൊക്കെ നിങ്ങൾ ലൈഫിൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മിത്തിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അതിൽ നമ്മളൊരു കാര്യം പറഞ്ഞു, ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടുമെന്നുള്ളത് മിത്താണ്, ഒരു തെറ്റായിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു സംഭവമാണെന്ത്, നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒന്ന് പറഞ്ഞത് എഫേർട്ട്ലെസ് എഫേർട്ട്ലെസ്നെസ്, ഒന്നും ചെയ്യാതെ നമ്മൾക്ക് കിട്ടും, ഒന്നും ചെയ്യാതെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോ ഓഫ് അട്രാക്ഷൻ മാത്രം ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ ലൈഫിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു മിത്താണ് നമ്മൾ പറഞ്ഞു. മറ്റൊന്നാണ് ഓൾവേസ് പോസിറ്റീവ് ഔട്ട്കം. അതൊരു മിസ്കൺസെപ്ഷനാണ്. നമ്മൾ കരുതുന്നത് എപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം മാത്രം കൊണ്ടുതരുന്ന അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം മാത്രം നൽകുന്ന ഒരു തിയറിയാണ് അല്ലെങ്കിൽ ഒരു ലോ ആണ് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കാറുണ്ട്, അല്ലേ? ലോ ഓഫ് അട്രാക്ഷൻ എനിക്കറിയാലോ, ലോ ഓഫ് അട്രാക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എൻ്റെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ. അല്ല, നിങ്ങൾ ലൈഫിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, ഓൺലി നമുക്ക് എന്ത് ചെയ്യല്ല, മാനിഫെസ്റ്റ് ചെയ്യുക പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം അല്ല. ഈ ഔട്ട്കം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. And every thought will manifest into reality. എല്ലാ നമ്മുടെ ചിന്തകളും റിയാലിറ്റിയിലേക്ക് വരില്ല, അല്ലേ? ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ ഉപയോഗിച്ച് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്ത് എല്ലാ ഗോളുകളും അച്ചീവ് ചെയ്യാൻ പറ്റുമോ? ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ചിട്ട് എല്ലാ ഗോളുകളും അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഗോളുകളോട് നിങ്ങൾ കാണിക്കുന്ന ആക്ഷൻസും ആ ഗോളുകളിൽ നിങ്ങൾക്കുണ്ടാകുന്ന വിശ്വാസവും അതിലുണ്ടാകുന്ന ഫീലിങ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു കാര്യം റിപ്പീറ്റ് ചെയ്യാം. പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ ആളുകളും ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ നടത്തുന്നത് അല്ലെങ്കിൽ ആളുകളുടെ കരുതുന്നത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാനുള്ള ഒരു സൂത്രമാണെന്നുള്ളതാണ്. അല്ല എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഈ മണിയുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് മണി വെക്കുന്നില്ല, ആ ആ ചർച്ചയിലാണ് നമ്മൾ richness is a mind set എന്നൊക്കെ പറഞ്ഞത്. നമ്മൾ രാവിലെ പൈസനെ കുറിച്ചിട്ട് പറയുകയും ഇന്നലെ പോലും എനിക്കങ്ങനെ അനുഭവം ഉണ്ടായി. ഞാൻ അങ്ങനെ പറയാറുണ്ട്, ഇന്നലെ എന്തോ ഒരു ബഡ്ജറ്റ് ഇട്ട് കൊടുത്തതാണ്, ഒരു യാത്രക്ക് ഒരു ബഡ്ജറ്റ് ഇട്ട് കൊടുത്തു, അപ്പൊ അതാകെ കൊളായി. ഓക്കെ, ബഡ്ജറ്റൊക്കെ ഡബിളും ട്രിപ്പിളും ആയി. അപ്പോൾ നമ്മളുടെ ലൈഫിൽ ഈ ഒരു സംഭവം നമ്മുടെ ഈ ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ നമ്മളുടെ അട്രാക്ഷനും എല്ലാ ഗോളുകളും ലോ ഓഫ് അട്രാക്ഷനും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് മാനിഫെസ്റ്റ് ചെയ്ത് കുറച്ച് വിഷ്വലൈസ് ചെയ്ത് കുറച്ച് അഫർം ചെയ്ത് കിട്ടണമെന്നില്ല. It's a reality. അത് കിട്ടുക എന്ന് പറയുന്നതിലേക്ക് നിങ്ങളുടെ ബിലീഫ് സിസ്റ്റവും നിങ്ങളുടെ ആക്ഷനും എങ്ങനെ മിക്സ് ആവുന്നു അതിനനുസരിച്ചിട്ടാണ് കിട്ടുക. ക്ലിയർ ആണോ? വാക്ക് ക്ലിയർ ആണെങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ക്ലിയർ ആണെങ്കിൽ സി എന്ന് ടൈപ്പ് ചെയ്തേ, സി സി എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിൽ സി സി എന്ന് ടൈപ്പ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മിത്താണ്. അതിലെന്തുണ്ട്, നിങ്ങളൊരു ബിലീഫ് സിസ്റ്റം, ഒരു സ്മാർട്ട് ഗോൾ എല്ലാം ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള ആക്ഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും നമ്മളിങ്ങനെ വീട്ടിൽ കിടന്നിട്ട് വിഷ്വലൈസ് ചെയ്യുന്നത് മാത്രം നമ്മുടെ ലൈഫിൽ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. മറ്റൊരു സംഭവം നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ലൈഫിലെ എല്ലാ പ്രോബ്ലംസിനും നമ്മളെ എല്ലാ പ്രോബ്ലംസിനും ഉള്ളൊരു സൊല്യൂഷനാണ് ലോ ഓഫ് അട്രാക്ഷൻ. അതുമല്ല. ഓക്കെ, എന്തൊരു അസുഖം ഉണ്ടായി കഴിഞ്ഞാലും എന്തൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാലും എന്താണ് അതിനെല്ലാമുള്ള സൊല്യൂഷൻ അല്ല ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ പറയാറില്ല എന്താണ് ആതിരമ്മ പറയാറ്, prevention is better than cure. എന്താ പറയാറുള്ളത് അല്ലേ? ഒരു prevention is better than cure എന്ന് പറഞ്ഞത് പോലെയാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്ന് ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചു, ഒരു പുസ്തകം വായിച്ചു, നാല് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് വരിക എന്നുള്ളതല്ല. നമ്മുടെ ലൈഫിൽ പ്രോബ്ലംസ് വരുമ്പോൾ ആ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാനുള്ള ഒരു മെന്റൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതും അവിടെ പോസിറ്റീവായിട്ട് നിലനിൽക്കാൻ പറ്റുക എന്നുള്ളതും അതിനനുസരിച്ച് നമ്മളെ ഗോളുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഓക്കെ, അതായത് നമ്മൾ അതുവരെ ഉണ്ടാകുന്ന ഒരു മൈൻഡ് സെറ്റ് മാറാണ്. നമ്മളത് പ്രോബ്ലംസ് ആയിട്ട് കാണുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് മാറാൻ പറ്റും, പ്രോബ്ലംസിൽ നിന്ന് മാറാൻ പറ്റും. അതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെ കുറിച്ചിട്ട് നമ്മളുടെ പിന്നെ ചർച്ച എന്ന് പറഞ്ഞാൽ അയാൾ ശരിയല്ല എന്നായിരിക്കും. പിന്നെ പിന്നെ നമുക്ക് മനസ്സിലാവും അയാളല്ല ശരിയല്ലാത്തത്, എന്റെ ചിന്ത മാറുമ്പോൾ അയാൾ ശരിയായിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിനുള്ള ഒരു ഒറ്റ മൂല്യമല്ല ലോ ഓഫ് അട്രാക്ഷൻ. എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് പ്രോബ്ലംസ് ലൈഫിൽ ഉണ്ടാവുമ്പോൾ ആ പ്രോബ്ലംസിനോടുള്ള ആറ്റിറ്റ്യൂഡ്, ആ പ്രോബ്ലംസിനോടുള്ള മാനേജ് ചെയ്യേണ്ട രീതി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളൊന്നും കൂടെ കോൺഫിഡൻ്റ് ആയിട്ടുണ്ടാവും. ക്ലിയർ ആണോ? ക്ലിയർ ആണെങ്കിൽ ഒന്ന് സി സി ടൈപ്പ് ചെയ്യുക. ഓക്കെ, മറ്റൊന്ന് മറ്റൊന്നാണ് ബ്ലെയിമിങ് the victim എന്ന് പറയുന്ന സംഭവം.
നമ്മൾ ഈ മന്ത്രമൊക്കെ പറയില്ലേ, ആഭിചാരക്രിയ എന്നൊക്കെ പറയില്ലേ, മന്ത്രങ്ങളൊക്കെ പറയില്ലേ, ആ എനിക്ക് ലോ ഓഫ് അട്രാക്ഷൻ അറിയാം, ഇന്ന് എന്തായാലും വേണ്ടില്ല, എനിക്ക് ആതിര മാമിന്റെ ബിസിനസ്സിലൊന്ന് തകർത്തേക്കാം, ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്യേണ്ടത് ആതിര മാമിന്റെ ബിസിനസ് ആകെ പൊട്ടി തകർന്ന് എൻ്റെ ബിസിനസ് ഭാഗത്ത് നോ. ഓക്കെ, അതിലുള്ള സംഭവമല്ല ലോ ഓഫ് അട്രാക്ഷൻ. അങ്ങനെ സംഭവം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ കഴിയില്ല. മറ്റൊരാളുടെ ലൈഫിൽ ബാഡ് ഹാപ്പൻസ് സംഭവിക്കണമെന്ന് നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ചിട്ട് കാര്യങ്ങളോ നെഗറ്റീവ് തിങ്ങോ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താണ്, അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു തരും. ഓക്കെ, ആ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി നിങ്ങളുടെ ഫീലിംഗ് ഒക്കെ ഒരു ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ പോയിട്ടുള്ളത്, ഒരു നല്ല ചിന്തയിലേക്കല്ല, നല്ല ചിന്തയിലേക്കല്ല. അപ്പൊ അതെന്ത് സംഭവിക്കും, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും. അങ്ങോട്ട് പോകുന്നല്ല, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ക്ലിയർ ആണോ? വേറൊന്നാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ ഡിസ്കസ് ചെയ്തൊരു സംഭവമാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ മെറ്റീരിയലിസം ആണെന്നുള്ളത് തെറ്റിദ്ധരിച്ച കുറെ ആൾക്കാരുണ്ട്. മെറ്റീരിയലിസം എന്ന് പറഞ്ഞത് എനിക്ക് വേണ്ട ഫോണ്, എനിക്ക് വേണ്ട കണ്ണാടി, എനിക്ക് വേണ്ട പൈസ, ഇത് മാത്രം അട്രാക്ട് ചെയ്യാനുള്ള സംഭവമാണ്. ഞാൻ വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്, നിങ്ങൾക്കുണ്ടാവുന്ന സമ്പത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന പൈസ എന്ന് പറയുന്നത് അതൊരു നിങ്ങളുടെ ഒരു ടോട്ടൽ നിങ്ങൾ ലൈഫിലെടുക്കുന്ന ഒരു റിസ്കിന്റെ അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിലെടുക്കുന്ന ഒരു ആക്ഷന്റെ ഔട്ട്കം മാത്രമായിരിക്കും. അപ്പൊ നിങ്ങളപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ പൈസയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളിലേക്ക് പൈസ വരുന്നതിനുള്ളൊരു മാർഗം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ബാർബറാണ് സങ്കല്പിച്ചോളൂ. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാനൊരു ബാർബറാണെന്ന് സങ്കല്പിച്ചോളൂ. എന്താണ് എന്നിലേക്ക് പൈസ വരുന്നുള്ള മാർഗം? എന്താണ് എന്നിലേക്ക് പൈസ വരുന്നത്? നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ അല്ലേ?
മുടി വെട്ടുക.
കൂടുതൽ പണിയെടുക്കുക.
മുടി വെട്ടുക അല്ലേ? അവിടെ പ്രകാശ് സാർ ഒരു പോയിന്റ് പറഞ്ഞു, കൂടുതൽ പണിയെടുക്കുക. എന്നിലേക്ക് പൈസ വരാനുള്ള മാർഗം എന്താണ്? കൂടുതൽ പണിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി പ്രകാശ് സാർ ഒന്ന് അൺമ്യൂട്ട് ചെയ്തോളൂ. As a barber as a barber എനിക്കൊരു ദിവസം കൂടുതൽ ഞാൻ പണിയെടുത്തു, എനിക്ക് എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും?
അദ്ദേഹം ഒരു മുടി വെട്ടാൻ എത്രയാണോ?
എനിക്കൊരു മുടി വെട്ടാൻ നൂറ് രൂപയാണെന്ന് സങ്കല്പിച്ചോളൂ. ഞാനൊരു ദിവസം കൂടുതൽ പണിയെടുത്തു, എനിക്ക് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും?
നൂറ് മുടി വെട്ടിയാലും ആയിരം രൂപ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നൂറ് മുടി എനിക്കൊരു ദിവസം വെട്ടാൻ പറ്റുമോ? നൂറ് മുടി വെട്ടിയാൽ പതിനായിരം രൂപ ഉണ്ടാക്കി. എനിക്കൊരു ദിവസം വെട്ടാൻ പറ്റുമോ?
അത് ഒരുപക്ഷെ നടന്നില്ലെന്ന് വരും, നടക്കില്ല.
നടക്കില്ല. അപ്പൊ ഞാനത് വിഷ്വലൈസ് ചെയ്തിട്ട് കാര്യമുണ്ടോ?
ഉണ്ടോ?
കണ്ടിന്യൂവേഷൻ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, മാക്സിമം കണ്ടിന്യൂവേഷൻ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
എന്നാലും എത്ര ലിമിറ്റഡ് ആണല്ലേ
ലിമിറ്റഡ് ആണ്.
അല്ലേ? എന്നാൽ നിങ്ങൾ നല്ല മാളുകളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ബാർബർ ഷോപ്പ് കാണാറുണ്ട്. ഏതൊക്കെ ബാർബർ ഷോപ്പാണ് നിങ്ങൾ മാളിലൊക്കെ പോകുമ്പോൾ കാണാറുള്ളത്? ഏതാ കാണാറുള്ളത് മാളിലൊക്കെ പോകുന്ന സമയത്ത്? അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ടുള്ള ഏറ്റവും പ്രീമിയം ബാർബർ ഷോപ്പ് ഏതാണ്? ആരും പോയിട്ടില്ലേ?
ഇല്ല.
പ്രീമിയം ബാർബർ ഷോപ്പിൽ പോയില്ല. ഒരു വൺ നൈറ്റ് ടൈമിലേക്ക് നമ്മൾ അവിടെ പോയി നോക്കണം അല്ലേ? ആയിരം രൂപ കൊടുത്തിട്ട് മുടി വെട്ടി ആരെങ്കിലും ഉണ്ടോ? എനിബഡി?
പൈസ കൂടുതലായിരിക്കും.
ഏഹ്
പൈസ കൂടുതലാണ് അവിടെ.
പൈസ കൂടുതലാണ് അവിടെ അല്ലെ? ആയിരം രൂപ കൊടുത്തിട്ട് മുടി വെട്ടുക, എന്തൊരു സുഖമാണ് പറയാൻ. ഉം ആയിരം രൂപ മുടി വെട്ടാൻ ചാർജ് ചെയ്യുന്ന സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടോ പ്രകാശ് സാർ?
അയ്യായിരം വരെ ഉണ്ട്.
അയ്യായിരം വരെ ഉണ്ട് തവണ പറഞ്ഞു. ഏതായിരുന്നു ബഷീർ സാറേ?
ബാംഗ്ലൂരിലെ
ഏഹ്
ബാംഗ്ലൂരിലൊക്കെ അയ്യായിരം വരെ ഉണ്ട്.
ബാംഗ്ലൂരിൽ അയ്യായിരം. നമ്മുടെ കാലിക്കറ്റുള്ള ഒരു രണ്ട് ബാർബർ ഷോപ്പിന്റെ നല്ല ബാർബർ ഷോപ്പ് ഏതൊക്കെയാണ്?
നമ്മള് സാധാ ബാർബർ ഷോപ്പിൽ
ഏഹ് ബ്യൂട്ടി പാർലർ
നമ്മൾ സാധാ ബാർബർ
ഏതാണ്?
അല്ല, എനിക്കറിയില്ല, ഞാൻ സാധാ ബാർബർ ഷോപ്പിലാണ് പോകും. നമ്മൾ നമ്മളെ മെഷീനെ വിലല്ലേ.
ഹൈലൈറ്റ് ഹൈലൈറ്റ് മോളുടെ ഓപ്പോസിറ്റിൽ ഒന്നുണ്ട്, ഏതാണ്? ആർക്കെങ്കിലും അറിയോ? ആർക്കും അറിയില്ല. Okay fine. അപ്പൊ അതവിടെ നിൽക്കട്ടെ, ആ ഒരു കാര്യം നിൽക്കട്ടെ. അപ്പൊ ആസ് എ ബാർബറിലേക്ക് തന്നെ വരാം. അപ്പൊ ഞാൻ കൂടുതൽ പണിയെടുത്താൽ പൈസ ഉണ്ടാവില്ല പ്രകാശ് സാർ. ഓക്കെ, അപ്പൊ ഞാൻ അത്ര വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യമില്ല. ഞാൻ എങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാലും ഞാൻ എനിക്ക് മാക്സിമം ഉണ്ടാക്കാൻ പറ്റിയ ചിലപ്പോൾ രണ്ടായിരം രൂപ ഒക്കെ ആയിരിക്കും. അതിനപ്പുറത്ത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ മാസം ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ ആസ് എ ബാർബർ എനിക്ക് പൈസ ഉണ്ടാക്കുമോ? അവിടെയാണ് ലോ ഓഫ് അട്രാക്ഷൻ നമുക്ക് എന്ത് ചെയ്യുക, ഹെൽപ്ഫുൾ ആവുക. അവിടെ അയാൾക്ക് കാണാം ആ ബാർബർ ഷോപ്പ് എന്നുള്ള സംഭവം ആ വ്യക്തിയിൽ നിന്ന് ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി. ഇനി പ്രകാശ് സാർ എന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്ന് ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്താ സംഭവിക്കുക?
ബിസിനസ്സിലേക്ക് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ കടകൾ ഇടുക അയാളുടെ കെയർ ഓഫിൽ.
കൂടുതൽ കൂടുതൽ കടകൾ ഇടാം. പിന്നെന്താ ചെയ്യാൻ പറ്റുക? ആ കടയിൽ എന്താ ചെയ്യാൻ പറ്റുക? ആ കടയിൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ കടയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പുതിയ എക്യുപ്മെന്റ്സ് ഒക്കെ വെക്കുക.
വേറെ വേറെ
കൂടുതൽ സ്പെഷ്യലായ ആളുകളെ വർക്കേഴ്സിനെ വെക്കുക.
സ്പെഷ്യലായ അല്ലെ വർക്കേഴ്സിന് വെക്കും. അയാൾ മാത്രം വർക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ മാത്രം വർക്ക് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് കിട്ടുക എന്ന് പറയുന്നത് എന്തായിരിക്കും? നൂറ് രൂപയായിരിക്കും ഒരു തവണ മുടി വെട്ടിക്കഴിഞ്ഞാൽ. അയാൾ മുടി വെട്ടുന്ന അതേ സമയത്ത് അയാൾ പണിയെടുക്കുന്നൊന്നുമില്ല, അപ്പുറത്തൊരു പത്ത് പേര് വെട്ടാനുണ്ടെന്ന് സങ്കല്പിച്ച് നോക്കുക. അയാൾക്കൊരു മണിക്കൂർ എത്ര കിട്ടി? അയാൾ മുടി വെട്ടുമ്പോൾ ഒരു മണിക്കൂർ എടുക്കുന്നുണ്ട്, അയാൾക്ക് നൂറ് രൂപ കിട്ടുന്നുണ്ട്. പത്ത് ആളുകൾ മണിക്കൂർ ആയിരം രൂപ കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് അയാൾ മുപ്പത് രൂപ അവർക്ക് കൊടുത്തു, അല്ലെങ്കിൽ അൻപത് രൂപ അവർക്ക് കൊടുത്തു. ഇയാൾക്ക് എത്ര കിട്ടി പത്താൾ വെട്ടുമ്പോ?
നൂറ്.
ഈ ഒരു സാധനം നമ്മളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ സാഹചര്യത്തിന് കൂടുതൽ? ഇപ്പൊ ഞാൻ അടുത്തിടെ ഒരു സമയത്ത് ടോണി ആൻഡ് ഗൈയിൽ പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങളൊക്കെ പല ആളുകളും പോകുന്നതായിരിക്കും Toni and Guy. Okay, Toni and ഗൈയിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ബാർബർ ഷോപ്പിലേക്ക് എത്തിയ ഫീൽ ഒന്നും ഉണ്ടാവില്ല. സാധാരണ ബാർബർ ഷോപ്പിന്റെ ഒരു കൺസെപ്റ്റ് അതൊരാളുടെ ചിന്തയിൽ വന്ന ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഇന്റർനാഷണൽ ഒരു ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ ഒരു ബാർബർ ഷോപ്പ് എന്ന് പറയാം, അതാണ് ടോണി ആൻഡ് ഗൈ. നിങ്ങൾ പല ആളുകളും കണ്ടു, ബ്ലാക്ക് കളറിൽ അവിടെ ഫുൾ ബ്ലാക്ക് ആയിരിക്കും അവരുടേത്, തീം ബ്ലാക്ക് ആയിരിക്കും, അവിടുത്തെ ടീം മെമ്പേഴ്സ് ബ്ലാക്ക് ആയിരിക്കും. അവിടെ നമ്മൾ പോയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ബാർബർ ഷോപ്പിലേക്ക് എത്തിയ ഫീൽ ഒന്നും ഉണ്ടാവില്ല. ആദ്യം ഒരാളെ നമ്മൾ welcome ചെയ്യും, ഒന്ന് ഇരുത്തും, ഇരുത്തിയതിന് ശേഷം ചോദിക്കും, സർ എന്താണ് വേണ്ടത്? സോറി, ഓക്കെ, ഞങ്ങൾക്ക് ഇങ്ങനെ ബാർബർ ഉണ്ട്, സ്റ്റൈലിസ്റ്റ് ബാർബർ ഉണ്ട്, പ്രൊഫഷണൽ ബാർബർ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്, നിങ്ങൾക്ക് ആരാണ് വേണ്ടത്? അപ്പൊ നമ്മൾ പറയാം എനിക്കിതാണ് എൻ്റെ ആവശ്യം, എനിക്ക് ഇന്ന ഒരാളാണ് വേണ്ടത്. അപ്പൊ അയാൾ വന്നിട്ട് നമ്മൾ മുടിയൊക്കെ വെട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകും. ചിലപ്പോൾ നമ്മൾ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ കൊടുക്കേണ്ടി വരും. പക്ഷെ അവിടെയും നമുക്ക് ചില സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മോട് സോറി പറയാം. എന്തിനാ സോറി പറയാം? സോറി സർ, ബുക്കിംഗ് ആണ്, ഇന്ന് കിട്ടില്ല, സാറ് വിളിച്ചിട്ട് ചിലപ്പോൾ നാളെയൊക്കെ അപ്പോയിൻമെന്റ് എടുക്കാൻ വരുമെന്ന് ചോദിക്കും. അപ്പൊ അവിടെ ഇന്ന് പത്താളുകൾ മുടി വെട്ടി പോയി കഴിഞ്ഞാൽ അവിടെ അപ്പൊ ആ ചിന്തയിലേക്ക് മാറുക എന്നുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും വിജയം എന്ന് പറയുന്നത്. നിങ്ങളോട് തുടങ്ങിയിരിക്കുന്ന ഓരോ ബിസിനസ്സുകാരെ കുറിച്ചിട്ട് അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്താണ് കൊടുക്കാനുള്ളത്, ആ കൊടുക്കാനുള്ളത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, ഏറ്റവും നല്ല ഗുണമേന്മയിൽ, ഏറ്റവും നല്ല ഗുണമേന്മയിൽ, ഏറ്റവും നല്ല കാര്യക്ഷമമായിട്ട് ഓക്കെ ഒരാൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ള ചിന്ത നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അത് കൂടുതൽ കൂടുതൽ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോഴാണ് അതിനാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്യാൻ പറ്റും. ക്ലിയർ ആയോ? ഇപ്പൊ ഒരു എക്സാമ്പിൾ ആലോചിക്കും. ഇപ്പൊ നമ്മൾ തമ്മിൽ ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോഴേക്ക് എന്ത് ചെയ്തു, അതിന്റെ ഒരു ഇൻഡെപ്ത് നിങ്ങൾക്ക് കിട്ടി. ഒരു ബിസിനസ്സുകാർ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനുള്ള ആഗ്രഹമുള്ള ആളുകൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയം, അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം കണ്ടെത്തുന്ന അയാളുടെ ഉത്തരവാദിത്തം.
എന്ന് രാവിലെ ഈ ബാർബർ എന്താണ്, രാവിലെ ആയി കഴിഞ്ഞാൽ ഇയാളുടെ മൈൻഡ് സെറ്റ് എന്താ ഉള്ളത്? രാവിലെ പോകണം, ബാർബർ ഷോപ്പ് തുറക്കണം, മുടി വെട്ടണം, വീട്ടിൽ വരണം. തൊട്ടപ്പുറത്ത് അങ്ങനെ ചിന്തിച്ചു, ഇതിപ്പോ എന്നും ഞാൻ തന്നെ പോയിട്ട് ചെയ്യാൻ പറ്റില്ല, ഒരാളെ വെച്ചേക്കാം അല്ലേ? അവനൊരാളെ വെച്ച് പിറ്റേ ദിവസം അയാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് തോന്നി ഒരാളെയും കൂടി വെച്ചേക്കാം. അങ്ങനെ അവരുടെ അഞ്ചാളെ വെച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റാർട്ടിങ്ങിൽ ഇയാളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഒരാളുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ഒരാൾക്ക് അഞ്ചാൾ കീഴിൽ വർക്ക് ചെയ്യാനുണ്ട്, ഒരാൾക്ക് അയാൾ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ആർക്കാണ് ഇൻകം കൂടുക? ആർക്കാ പ്രകാശ് സാർ ഇൻകം കൂടുക? അങ്ങനെ പറയാം,
കൂടുതൽ കൂടുതൽ
അഞ്ചാളെ വെച്ച് വർക്ക് ചെയ്യണം.
അഞ്ചാളെ വെച്ചെടുക്കുക. അപ്പൊ പണി എടുക്കുമ്പോഴല്ല ഉണ്ടാവുന്നത്. It's a myth. Clear ആയോ? അതൊരു മിത്താണ്. എന്ത്? നമ്മള് നല്ല ഹാർഡ് വർക്ക് ചെയ്താലാണ് നമുക്ക് പൈസ ഉണ്ടാവുക. എല്ല് മുറിയെ പണിയെടുത്താൽ, എല്ല് മുറിയെ പണിയെടുത്താൽ
വെല്ലുമുറി തന്നെയാ.
പല്ല് മുറിയെ തിന്നാം.
പല്ല് മുറി തിന്നാം തിന്നാം.
Wrong concept. Please delete it from your subconscious mind. നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഡിലീറ്റ് ചെയ്യേണ്ട നിങ്ങളെ സൊസൈറ്റി പഠിപ്പിച്ചിട്ടുള്ള തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ്. ക്ലിയർ ആണോ? നമ്മളെല്ലാവരുടെയും മൈൻഡിലുള്ള സംഭവമാണ് എന്താണ്? നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ, നല്ലവണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും. നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് സെറ്റിൽ ആവും. നല്ലോണം പഠിക്കുന്ന നല്ല ജോലി മേടിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ അത് മാത്രമല്ല ലൈഫ് സെറ്റിൽ ആവാനുള്ള കാരണങ്ങൾ. നല്ല ആഗ്രഹമുള്ള ആളുകളാണ് ലൈഫ് സെറ്റിൽ ആവുന്നത്. ഇപ്പൊ മണിസാർക്ക് ഞാനൊരു പിന്നെ ഒരു ടൈം മെഷീനിലൊക്കെ കയറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സാക്കി തരാൻ സങ്കല്പിച്ചോളൂ. ഇപ്പൊ ജീവിച്ച ജീവിതം ജീവിക്കുവോ? ഇപ്പൊ ജീവിച്ച സെയിം ജീവിതമാണ് ജീവിക്കുക. എന്താ ചെയ്യാ? മണിസാർ ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞു.
പതിനെട്ട് വയസ്സായിട്ടുള്ള ആളെ ആ ജീവിതമാണ് ഉണ്ടാകുക.
ആ, ഞാൻ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സാക്കി തന്നു. ഇനി നിങ്ങൾക്ക് ഇപ്പൊ പതിനെട്ട് വയസ്സുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഈ അറിവൊക്കെ ഉണ്ടാണ്.
ആ,
നിങ്ങൾ ഇതേ ചെയ്ത ജോലി തന്നെയാണോ ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ഇതേ ലൈഫിലാണോ ജീവിക്കുക?
വേറെ ലൈഫായിരിക്കും.
വേറെ ലൈഫായിരിക്കും അല്ലേ? എന്നാൽ ഇതിന് മുമ്പത്തെ ലൈഫ് നോക്കുമ്പോൾ നമ്മൾ എന്താണ്, നല്ലതാണ്, ബാങ്കിലാണ്, ബാങ്ക് മാനേജറായിട്ട് റിട്ടയർഡ് ആണ്.
ആ.
എന്നിട്ട് മണിസാർ പറഞ്ഞതാണ് ഇനി ഞാൻ വേറെ ലൈഫായിരിക്കും. കാരണം നമ്മുടെ തിങ്കിങ് പാറ്റേൺ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ചിന്താഗതിയുടെ അല്ലെങ്കിൽ ചിന്തന്റെ ഒരു വ്യാപ്തി ഇങ്ങനെ വലുതായി വരുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ കോൺഫിഡൻസും വലുതാവും. ആ കോൺഫിഡൻസ് വലുതാകുമ്പോൾ നമുക്ക് ലൈഫിനുള്ള അപ്രോച്ച് മാറും. അതിന് നിങ്ങൾക്കുള്ള ഒരു ബെസ്റ്റ് ടൂളാണ് law of attraction. Law of attraction നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എൻ്റെ ചിന്തയുമായിട്ട് ഇപ്പോഴോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമോ കണക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഞാൻ ഒരു ആളെ കണ്ടിട്ടായിരുന്നു. അവര് ഒരു ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ദിവസം പറയുന്നുണ്ട്, എന്തൊരു ശല്യമാണ് വരുന്നത് പറഞ്ഞു. കാരണം നമ്മളെ മക്കൾ ഇങ്ങനെ വികൃതി കാണും. ഇപ്പൊ എൻ്റെ മോനാണ്, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. നമ്മളിങ്ങനെ ഇവരിങ്ങനെ എപ്പോഴും ഫൈറ്റ് ചെയ്യും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത് ഫൈറ്റ് ആയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആസ് എ ഹ്യൂമൻ ബീങ് നമ്മൾ കൺട്രോൾ പോകും. അപ്പൊ നമ്മൾ അറിയാതെ പറയുന്ന സംഭവമാണ് എന്തൊരു ശല്യമാണിത്.
അത് നല്ല ഫീലിങ്സിലേക്കാണ് പറയാം അല്ലേ? നല്ല ഫീലിങ്സിലായിരിക്കും പറയാം. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കുക, ആ റിസൾട്ട് എങ്ങനെയായിരിക്കും അവർക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളത്. സബ് കോൺഷ്യസ് മൈൻഡ് അവർക്ക് സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ ചില സമയത്ത് നമ്മുടെ ഫീലിങ്സ് എന്ത് ചെയ്യും, പ്രപഞ്ച ശക്തിക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിന് എന്തറിയില്ല, ഇത് ഇവര് ആ സിറ്റുവേഷനിൽ പറഞ്ഞതാണെന്നൊന്നും അറിയില്ല. ക്ലിയർ ആയോ? നമ്മൾ ഓരോ വാക്കുകളും ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നിങ്ങളെ അലേർട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ലോ ഓഫ് അട്രാക്ഷൻ, നത്തിങ് എൽസ്. നിങ്ങൾ ചിന്തകൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, അലേർട്ട് ആയിരിക്കുക. നമ്മൾ നായുണ്ട് അല്ലെങ്കിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്ന, നായുണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ ചിന്തയുണ്ട് ചിന്തയെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ പറയുന്നത്. നിങ്ങൾ പേടിക്കരുത്. നമ്മൾ എന്തെങ്കിലും ഒരു ചിന്ത ഇങ്ങനെ പോയി അത് റോങ് ചിന്തയിലേക്കാണെങ്കിൽ അയ്യോ എൻ്റെ ലൈഫിലേക്ക് സംഭവിക്കുന്ന തിങ് അത് സംഭവിക്കാനും പോകുന്നില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, അതന്നെ ചിന്തിച്ചുകൊണ്ട് അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് നേരെ ഓവർകം ചെയ്യും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബാഡ് ഡ്രീം കണ്ടിട്ട് വളരുന്ന ആളുകൾ പറയുന്നത് ബാഡ് ഡ്രീം, ഞാൻ എൻ്റെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചീത്ത സ്വപ്നം കാണാറുണ്ട്. മിസ് കമന്റ് ചെയ്യാം, ഞാൻ കാണാറുണ്ട്, ഞാൻ മിസ് കമന്റ് ചെയ്യാം, പിന്നെ സീനില്ലല്ലോ, എനിക്ക് ഞാൻ ചീത്ത സ്വപ്നം കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ
കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനും ആതിര മാം, സിന്ധു മാം, ഷമീർ മാം. എന്താ നിങ്ങൾ ചീത്ത സ്വപ്നം കണ്ട് ഉണർന്നാ ചെയ്യാറില്ല? നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ സംഭവം ഉണ്ടാവും അല്ലേ? ഇന്ന് എന്തോ സംഭവിക്കട്ടോ. ചിലപ്പോൾ നമ്മളെ മക്കളത് പറയും ഇന്ന് പോണ്ട, ചിലപ്പോൾ ഏയ് ഇന്ന് പോണ്ട, പല കാര്യങ്ങളും നമ്മൾ റിജക്ട് ചെയ്യും. എന്താ നമ്മൾ ഈ സ്വപ്നം കണ്ടായിട്ട് എന്തെങ്കിലും യാഥാർത്ഥ്യങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു ബാഡ് ഡ്രീം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കുക? എങ്ങനെ ഡ്രീം ഉണ്ടാവുന്നത്? എങ്ങനെ സംഭവിക്കാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക? എന്ത് ചെയ്യാൻ പറ്റുക? കുറെ കാലം ഓപ്പറേഷൻ പഠിക്കുന്ന ആൾക്കാരാണ്. What you can do? എന്താ ചെയ്യാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക സിന്ധു മാം? നിങ്ങൾ ചീത്ത സ്വപ്നം കണ്ടു എന്താ ചെയ്യാൻ പറ്റുക? ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം എന്താ ചെയ്യാൻ പറ്റുക?
ചീത്ത സ്വപ്നങ്ങൾ, ഞാ എന്റെ സ്വഭാവം വെച്ച് സ്വപ്നം കണ്ടപ്പോ കുറച്ച് കരയും.
സ്വഭാവം കരയും. അപ്പൊ കരയുമ്പോ എന്താ സംഭവിക്കുക?
ഏഹ് കരയ ആ, കരയേണ്ടതാണെങ്കിൽ കരയും. ഓ, ആ പരിസരം അത് പിന്നെ നമ്മൾ ചെയ്യാറ് അതിനെ കുറിച്ച് എന്തായാലും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കും.
കരഞ്ഞ എന്താ സംഭവിക്കുക? കരയുമ്പോ എന്താ സംഭവിച്ചു?
എന്താ അത് കാണാനുള്ള കാരണം എന്നൊക്കെ ആലോചിക്കും.
ബിലീഫ് സിസ്റ്റം മാറ്റണം. ഷാമിനി മാം ഔ എങ്ങനെ? ഓപ്പൺ ഓപ്പണോ ഒരു മെത്തേഡാണ്. വേറെ വേറെ എന്താ ചെയ്യാൻ പറ്റുക? It's only a dream. Okay okay Mani sir, it's only a dream. Okay, law of polarity. Yes, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? എന്താണോ നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് കണ്ണടച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. Yes or no? Yes or no? അല്ലേ? ഇപ്പൊ ഞാനിപ്പോ സ്വപ്നം കണ്ടത് ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് ആയിരിക്കും. പിന്നെ പിറ്റേ ദിവസം വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ എന്റെ മൈൻഡ് ഉണ്ടാവും എന്തായിരിക്കും? Accident, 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 accident.
എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? എനിക്ക് സിമ്പിളി എല്ലാവരും പറഞ്ഞിങ്ങനെയാണ്, ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്, നിങ്ങൾ നേരത്തെ എത്തിയോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾ എന്തൊരു ഡ്രൈവിംഗ് സ്കില്ലാ നിനക്ക്. ഓക്കെ, ആ സാധനത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ചില സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് സിക്സ് സെൻസ് ആയിട്ട് വരും, നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ള സമയമാകുമ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ക്ലിയർ ആണോ? നിങ്ങൾക്ക് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യുക, അതിന്റെ ഓപ്പോസിറ്റ് എന്താണോ അത് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും? ഫെയ്ഡായി പോകും, മാഞ്ഞു പോകും. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? പ്രകാശ് സാർ സന്തോഷമായില്ല? ഇനിയിപ്പോ സ്വപ്നം കണ്ടാൽ പഠിക്കാറില്ല, ഫൈനലി ഉണ്ടായിരുന്ന സാധനമാണ്. കരയല്ല വേണ്ടത്, അതിന്റെ ഓപ്പോസിറ്റ് കണ്ട് ചിരിക്കുക. ഓക്കെ, ക്ലിയർ ആണോ? അപ്പോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഫൈനലി പറയാനുള്ള സംഭവം ഇതാണ്, നമ്മളെ ചിന്തകൾ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വീട് മറക്കുക. ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് ആ വീടൊക്കെ നിങ്ങൾ മറന്നിട്ട് നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുക, ഞാൻ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമ്പോൾ, എൻ്റെ മൈൻഡ് എൻ്റെ കൺട്രോളിലാവുമ്പോൾ, ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, റിമോട്ട് ആരുടെ കയ്യിലാണെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നതുപോലെ നിങ്ങളുടെ റിമോട്ട് നിങ്ങളുടെ കയ്യിലേക്ക് ആക്കിയെടുക്കുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മനുഷ്യന് അയാളുടെ ലൈഫിലേക്ക് വേണ്ട സംഭവങ്ങൾ പതിയെ പതിയെ നേടിയെടുക്കാൻ പറ്റും. ലോ ഓഫ് അട്രാക്ഷൻ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന എന്നെക്കാളും ഒരു പക്ഷേ ഇതിലെ ഇത് എന്നെക്കാളും റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകൾ ഇതിലുണ്ടാവും. അത് ഓരോ ആളുകൾക്കും അവരുടെ ആക്ഷൻസിനും അവരുടെ വിശ്വാസത്തിനനുസരിച്ച് കിട്ടുന്ന റിസൾട്ട് ഡിഫറെന്റ് ആയിരിക്കും. ഞാനാണ് പഠിപ്പിക്കുന്നത്, എനിക്ക് ടോപ്പ് റിസൾട്ട് കിട്ടും, കേൾക്കുന്ന നിങ്ങൾക്ക് കുറഞ്ഞ റിസൾട്ട് കിട്ടും, അങ്ങനെയൊന്നുമില്ല. ആളുടെ വിശ്വാസമാണോ അതിലേക്ക് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അവർക്കാണ് അതിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. SECRETS ചോദിക്കുന്നുണ്ട്, ഇത് എത്ര സമയം കൊണ്ട് റിസൾട്ട് കിട്ടും ചോദിക്കുന്നുണ്ട്. എത്ര സമയം കൊണ്ട് കിട്ടാന്നുള്ളതാണ്. ചില ആളുകൾക്ക് പത്ത് വർഷം എടുക്കും, ചില ആളുകൾക്ക് അഞ്ച് വർഷമായിരിക്കും, ചില ആൾക്ക് രണ്ട് വർഷമായിരിക്കും, ചില ആൾക്ക് ഒരു വർഷമായിരിക്കും, ചില ആൾക്ക് ഒരു ദിവസമായിരിക്കും, ചില ആൾക്ക് ഒരു മിനിറ്റ് ആയിരിക്കും. ഡിപ്പെൻസ് ആണ്. ഓരോ വ്യക്തികളും അവരുടെ അലൈൻമെന്റ് തമ്മിലുള്ള ഡിപ്പെൻസ് ആയിട്ടാണ് അത് വരുന്നത്. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്തു. Thank you all.